എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാൾ മെയ് പതിമൂന്നിന് നടക്കുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ആറ് ചൊവ്വാഴ്ച തിരുനാൾ കൊടികയറും. രാവിലെ പത്ത് പതിനഞ്ചിന് എമിരറ്റസ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി കൊടികയറ്റ കർമ്മം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയും നടക്കും. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ ഏഴിന് ദിവ്യബലിയും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പതിനൊന്നിന് രാവിലെ പത്തു മണിക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കൂർപ്പശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാര്യത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനവും അദ്ദേഹം നിർവഹിക്കും. മെയ് പതിമൂന്നിന് ഊട്ടുതിരുനാൾ രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. തുടർന്ന് പത്ത് പതിനഞ്ചിന് ബിഷപ്പ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതായി റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ പറഞ്ഞു. ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ, ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ആൽബി പടമാട്ടുമ്മൽ, ബീനൻ താണിപ്പിള്ളി, ആന്റണി കല്ലറയ്ക്കൽ, അലക്സ് പള്ളിയിൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷമായിട്ടുള്ള കൊടിയേറ്റത്തോടെ തിരുനാളിന് തുടക്കം കുറിക്കുകയാണ്. ചൊവ്വാഴ്ചകളിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ, രാവിലെ ആറ് പതിനഞ്ചിന്, എട്ട് മണിക്ക്, പത്തര മണിക്ക്, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക്, വൈകിട്ട് അഞ്ചു മണിക്കും ആറര മണിക്കും തിരുക്കർമ്മ കൊടിയേറ്റ ദിവസവും പോലെയുള്ള ക്രമങ്ങളാണ്. അന്നേ ദിവസം കൊടിയേറ്റത്തിന് നേതൃത്വം നൽകാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത് നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ മുൻ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ്. പത്ത് പതിനഞ്ചിന് പിതാവിന്, പത്ത് മണിക്ക് പിതാവിന് നമ്മൾ സ്വീകരണം നൽകും. പത്ത് പതിനഞ്ചിന് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തില് തിരുനാളിന് ആഘോഷമായിട്ട് കൊടിയേറും. തുടർന്ന് അദ്ദേഹം ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം നൽകുകയും ചെയ്യും. നോട്ടീസിലെല്ലാം വിശദമായിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ദിവസങ്ങളെ കുറിച്ച് മാത്രം നിങ്ങളോട് പറയുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളെല്ലാം വൈകിട്ട് അഞ്ചര മണിക്ക് ദിവ്യബലി ഉണ്ടായിരിക്കും.
ആഘോഷം. ആ, പതിനൊന്നാം തീയതിയാണ് നമ്മൾ മറ്റൊരു ദിവസം നോട്ട് ചെയ്തിരുന്ന കാര്യം. പതിനൊന്നാം തീയതി ഞായറാഴ്ച. ആ ദിവസം പ്രസിദ്ധന്മാരുടെ ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ തിരുനാളിന് ഒരുക്കമായിട്ട് പ്രസിദ്ധന്മാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ നിയോഗം സമർപ്പിച്ചത്, പിന്നെ പുണ്യവാൻ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞിട്ടും ഒരുപാട് മക്കൾ പ്രസിദ്ധന്മാരായിട്ടുണ്ട്. അന്ന് അവർക്ക് വേണ്ടിയിട്ട് പത്ത് മണിക്കാണ് ദിവ്യബലി. അന്ന് ഇവിടെ എത്തിച്ചേരുന്നത് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാൻ, നമ്മുടെ തന്നെ രൂപതാംഗം, രൂപതാംഗമായിട്ടുള്ള ഡെന്നിസ് ആ, പിതാവാണ്, കൊച്ചി പിതാവാണ്. അപ്പോ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നു, ആ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പിന്നെ നമ്മൾ ഈ വർഷം പ്രത്യേകിച്ച് ആ, അന്തോണീസ് പുണ്യവാന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷി ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് അമ്പത് വർഷം ജൂബിലി, സ്വർണ്ണ ജൂബിലി ആഘോഷിക്കുന്ന വർഷം കൂടിയാണ്. അതിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ജൂബിലി ഭവനം നിർമ്മിച്ചതാണ്. അതിന്റെ ഭവനത്തിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം ആ, അന്നേ ദിവസം ഈ ജൂബിലി ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കും.